ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. ശബ്ദം മാത്രം, റേഡിയോയിൽ ശബ്ദം കേൾക്കുന്ന പോലെ ഒരു ശബ്ദം മാത്രമേ കേൾക്കുകയുള്ളൂ. എന്നെ കാണാനുള്ള ഒരു എല്ലാവർക്കും നല്ല നമസ്കാരം. വളരെ സന്തോഷം നിറഞ്ഞ, അഭിമാനം നിറഞ്ഞ ഒരു ദിവസത്തിന് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന്, കാരണം ഒരുപാട് നാളുകളായി എനിക്ക് പരിചയമുള്ള ഒരു വ്യക്തി കണ്ട വലിയ സ്വപ്നത്തിന്റെ ആദ്യത്തെ പടിയായിട്ടുള്ള, അദ്ദേഹത്തിന്റെ സിനിമ എന്ന സ്വപ്നത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പായിട്ടുള്ള സിനിമയുടെ തീരിക്കുകയാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഷാനിക്കയുടെ ഫോർ സ്റ്റോറി എന്ന മനോ ഈ ഒരു വലിയ തുടക്കത്തിന്റെ ഭാഗമാകുവാൻ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും ആദ്യം തന്നെ നിറഞ്ഞ മനസ്സോടെ ഒരുപാട് സന്തോഷത്തോടെ എന്റെ ഫോർ സ്റ്റോറിക്ക് വേണ്ടി, ഷാനിക്കയ്ക്ക് വേണ്ടി ആദ്യം തന്നെ we can start this day with a big round of applause, I guess. നല്ല കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ഒരു ദിവസം ഷാനിക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് നാളിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ചലച്ചിത്രമാണ് ഫോർ സ്റ്റോറി എന്ന് പറയുന്നത്. ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാന്താരം എന്ന മനോഹരമായിട്ടുള്ള ഒന്നായിരുന്നു. രണ്ടാമത്തെ ചിത്രത്തിന് ഫിലിം എന്ന മനോഹരമായ ചിത്രം. അതിനുശേഷം അദ്ദേഹത്തിന്റെ കുറേ നാളത്തെ ഒരു ഹാർഡ് വർക്കിന്റെയും സ്വപ്നത്തിന്റെയും ഫലമായിട്ട് ആറ് സുന്ദരികളെ വെച്ചിട്ട് ഫോർ സ്റ്റോറി, അവരിൽ നിന്ന് അവരിലൂടെ മുന്നേറുന്ന ഒരു മനോഹരമായ ചിത്രം ഫോർ സ്റ്റോറി എന്ന മൂവിയാണ് ഇപ്പോ ഇവിടെ കൂടി വന്നിരിക്കുന്നതിന്റെ കാരണം. ഫോർ സ്റ്റോറി എന്നാണ് പേരെങ്കിലും ആറ് നായികമാരിലൂടെ മുന്നേറുന്ന ചിത്രമാണ്. ഇപ്പോ എല്ലാ ഭാഷകളിലും വുമൻ ഓറിയന്റഡ് എന്നുള്ള ഒരു കാറ്റഗറി, അതിൽ നിന്നും ആ ഒരു വേർതിരിവ് മാറി സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന പണ്ട് മുതലുള്ള നമുക്ക് ജോത്സാന്റെ പോലെ എണ്ണപ്പെടുന്ന ഒരു സിനിമയായി ഫോർ സ്റ്റോറി മാറട്ടെ എന്ന് വലിയ ആഗ്രഹത്തിലും പ്രാർത്ഥനയിലും അവതരിപ്പിക്കുന്ന ആറ് സുന്ദരിമാരിലെ അഞ്ച് പേര് ഇന്ന് നമ്മളോടൊപ്പം എത്തിയിട്ടുണ്ട്. അവരെ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നു. അവര് മോഡലിംഗ് രംഗത്തും അഡ്വർടൈസ്മെന്റ് രംഗത്തും അഭിനയ രംഗത്തും ഉള്ളവരാണ്. അവരെ നമ്മുടെ ഈ സിനിമയിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയും നിങ്ങൾക്ക് മുന്നിൽ ഒന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യുന്നു. സെൽബി സ്കറിയ, ദിവ്യ തോമസ്, താൻ കേസുകൂടെ എന്ന് പറയുന്ന സിനിമയിലെ ജഡ്ജിയായിട്ടിരുന്ന നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കലാകാരൻ പി പി കുഞ്ഞികൃഷ്ണൻ, അദ്ദേഹം നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹവും നമ്മുടെ സിനിമയുടെ ഒരു ഭാഗമാണ്. ഒപ്പം തന്നെ ഡോക്ടർ രഞ്ജിത്ത് മേനൻ, അദ്ദേഹം ബിഗ് ബോസ് സോറി രഞ്ജിത്ത് രഞ്ജിത്ത് അദ്ദേഹം ബിഗ് ബോസ് എന്ന വലിയ റിയാലിറ്റി ഷോയിലൂടെ, അതിനു മുൻപും നമുക്ക് അദ്ദേഹത്തെ പരിചയമുള്ള വ്യക്തിയാണ്, പക്ഷെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുവാനായിട്ട് ബിഗ് ബോസ് അദ്ദേഹത്തെ സഹായിച്ചു. Thank you so very much sir for coming here and being part of our movie. ഇനി എടുത്തു പറയേണ്ട മൂന്ന് വ്യക്തികൾ നമ്മുടെ മുന്നിലിരിക്കുന്നവരാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഒരുപാട് തിരക്കുകൾ ഉണ്ടായിട്ടും കുറച്ച് സമയം നമുക്ക് വേണ്ടി മാറ്റിവെച്ച നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട പത്മകുമാർ സർ, അദ്ദേഹത്തെ നിറഞ്ഞ മനസ്സോടെ ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ജോസഫ് എന്ന മാമാങ്കവും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമകളായി എന്നും എണ്ണപ്പെടുന്നതാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും അടയാളപ്പെടുത്തപ്പെട്ട സിനിമകൾ കൂടിയാണ്. ഒപ്പം തന്നെ ഏറ്റവും സ്നേഹ ഏറ്റവും പ്രിയപ്പെട്ട സലാം ബാബു സാറിനെ ഒരു നല്ല കൈയടി കൊടുക്കാം അദ്ദേഹത്തിന് വേണ്ടി. റെഡ് വൈൻ എന്ന് തുടങ്ങിയ മംഗ്ലീഷ് തുടങ്ങിയ അനേകം സിനിമകളുടെ എന്താ പറയുന്നത് അമരത്തിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെയും നിറഞ്ഞ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ചെമ്പൻ വിനോദ് നായകനായ ഏറ്റവും പ്രിയപ്പെട്ട സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള സകലകലാശാല പോലെയുള്ള അനേകം സിനിമകൾ നമുക്ക് മലയാളത്തിന് നൽകിയിട്ടുള്ള വിനോദ് ഗുരുവായൂർ സാർ നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തെയും നല്ല കൈയടിയോട് കൂടി നമുക്ക് സ്വാഗതം ചെയ്യാം. ഇനി ഒരു നല്ല ദിവസവും ഈ ഒരു നല്ല ചടങ്ങും നമ്മൾ പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് ആരംഭിക്കുന്നത്. ഒരു മിനിറ്റ് നമുക്ക് മൗന പ്രാർത്ഥനയോടുകൂടി ഈ ഒരു നല്ല ദിവസം ആരംഭിക്കാം. എല്ലാവർക്കും ഇരിക്കാം. ഇത് അമരത്തിരുന്ന് നയിക്കാൻ പോകുന്ന ഇതിനെ ആദ്യം റിസീവ് ചെയ്ത തീർച്ചയായിട്ടും ഇത് അദ്ദേഹത്തിന്റെ ഒരു ബ്രെയിൻ ചൈൽഡ് കൂടിയാണ്. ഏറ്റവും സ്നേഹത്തോടെ ഏറ്റവും നിറഞ്ഞ മനസ്സോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം നമുക്ക് നമ്മുടെ സ്വന്തം ഷാനിക്ക് ഒരു നല്ല കൈയ്യടി കൊടുത്തുകൊണ്ട് let's welcome the director Shanikka.
എല്ലാവർക്കും നമസ്കാരം. ഈ ചുരുങ്ങിയ വേളയിൽ ഞാൻ അധികം പറഞ്ഞ് ആരെയും ബോറടിപ്പിക്കുന്നില്ല. അധികം പറയാൻ എന്നെക്കുറിച്ച് ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം. ഇനി ഉണ്ടാവുമെന്ന പ്രതീക്ഷയിൽ ഇവിടെ പുതിയൊരു തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ തരുന്ന ഈ സപ്പോർട്ടും സ്നേഹവും എന്നും എനിക്ക് ഉണ്ടാവണം. എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ ഏഹ്, ഗുരുനാഥന്മാരെ പോലെ ഞാൻ കണ്ടിട്ടുള്ള വിനോദേട്ടനും സലാംകയും പത്മകുമാർ സാറും ഒക്കെ വേദിയിലിരുത്തിക്കൊണ്ട് ഞാനൊരു തുടക്കം കുറിക്കുമ്പോൾ എനിക്ക് പിന്നോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് കൂടി വരുന്നത്. അപ്പോൾ എന്നെക്കുറിച്ച് അധികം ഒന്നും പറയാനില്ല. എൻ്റെ മൂന്നാമത്തെ സിനിമയാണ്. കഴിഞ്ഞ സിനിമ ഒരു അക്കാദമിക്കൽ മൂവിയായിരുന്നു. അത് നമ്മൾ ഒരുപാട് ഫെസ്റ്റിവലിനൊക്കെ കൊടുത്തു. ക്രിട്ടിക്സ് അവാർഡ്, വേറെ ഒന്ന് രണ്ട് അവാർഡുകളാണ് കിട്ടിയത്. അപ്പോൾ ഇന്നിവിടെ ഫോർ സ്റ്റോറി, നാല് ഏഹ് കഥകൾ എന്ന് പറഞ്ഞ പോലെ ആറോ അതിൽ കൂടുതലോ നായികമാരാണ് ചിത്രത്തിൽ ഉണ്ടാവുക. അത് ഞാനിപ്പോ ഡിസ്ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ത്രില്ല് പോവും. വേറെ ഒരു കളങ്കാവലാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് സ്ത്രീകൾ ഉണ്ടാവും കൂടുതൽ. സ്ത്രീകളാണ് മുന്നോട്ട്. ഏഹ് സ്ത്രീകൾ എന്ത് ചെയ്യുന്നു, എന്ത് ഏഹ് എന്തൊക്കെ ചെയ്യുന്നു എന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി പുരുഷന്മാരായ നമുക്ക് ഉണ്ടാവും എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ള ഒരു കാര്യം. അതുകൊണ്ട് അതുകൊണ്ടാണല്ലോ വനിതാ മാഗസിൻ ഏറ്റവും കൂടുതൽ വായിക്കുന്നത് നമ്മളായിരിക്കും, പുരുഷന്മാരായിരിക്കും. ഇത് സ്ത്രീകൾക്ക് മാത്രം എന്ന് പറഞ്ഞിട്ടൊരു പങ്ക്തി കൊടുത്താൽ ആദ്യം വായിക്കുന്നത് നമ്മളായിരിക്കും. അപ്പോ ആ കാലഘട്ടത്തിൽ നിന്ന് മാറിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഏഹ് ഇവിടെ ഇന്ന് ഇറങ്ങുന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമ എന്നൊന്നും ഞാൻ പറയുന്നില്ല. നല്ലൊരു സിനിമയായിരിക്കും, ഒരു കളർഫുൾ എന്റർടൈനർ, കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സിനിമയല്ല. രണ്ടു മണിക്കൂർ ഇരുന്ന് വാച്ച് ചെയ്ത് ഹാപ്പി ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. ഇവിടെ വന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ ഇപ്പം നന്ദി പറയേണ്ടതല്ലെങ്കിലും കൂടി നന്ദി അറിയിക്കുന്നു. ഈ സ്നേഹം സപ്പോർട്ടും എന്നും പ്രതീക്ഷിക്കുന്നു. നന്ദി.
Thank you so much. സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് പ്രകാശം എന്ന് പറയുന്നത് ഈശ്വരനാണ്. ഈശ്വരന്റെ അനുഗ്രഹം ത്രൂ ഔട്ട് ഈ ഒരു ജേർണിയിൽ ഉണ്ടാകണം എന്നുള്ള വലിയ ആഗ്രഹത്തിന്റെ പുറത്ത് ദൈവത്തിന്റെ ബ്ലെസ്സിങ്സ് ഈ ഒരു നിമിഷം പ്രത്യേകമായിട്ട് നമ്മൾ ചോദിച്ചുകൊണ്ട് നമ്മൾ ഭദ്രദീപം കൊളുത്തുന്ന ചടങ്ങിലേക്ക് കടക്കുകയാണ്. അതിന് ഒപ്പം തന്നെ നമ്മുടെ സെൻട്രൽ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന അഭിനേതാക്കൾ ഇവിടെയുണ്ട്. അവരെയും വേദിയിലേക്ക് പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നതിന് വേണ്ടി എത്തണമെന്നുള്ളത് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഒപ്പം തന്നെ ഷാനിക്ക, പ്ലീസ്.
ആദ്യത്തെ തിരി നമ്മൾ തിരി തെളിയിക്കുന്ന ചടങ്ങിലേക്ക് കടക്കുകയാണ്. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനാ അനുഗ്രഹങ്ങളും ഈ ഒരു സിനിമയ്ക്ക് ഉണ്ടാവണം. എല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ത്രൂ ഔട്ട് the shooting ഈ സിനിമയോടൊപ്പം ഉണ്ടാകണമെന്നുള്ളത് പ്രത്യേകമായിട്ട് ഈ ഒരു നിമിഷത്തിൽ റിക്വസ്റ്റ് ചെയ്യുന്നു. അതെ, എല്ലാവരും ചേർന്ന് നല്ല കയ്യടിയായിരുന്നു കേട്ടോ. പ്രിയപ്പെട്ട അഭിനേതാവ്, ഗോൾ എന്ന സിനിമയിലൂടെ നമുക്ക് ഏറ്റവും സുപരിചിതനായ ആക്ടർ, ആക്ട്രസ്, നിങ്ങളെല്ലാവരും ചേർന്നിട്ടൊരു തിരി തെളിയിക്കാം. എല്ലാവരും കൂടി. രഞ്ജിത്തേട്ടാ, പ്ലീസ്. ഇനി നമ്മൾ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടേഴ്സിനെ ആദ്യം തന്നെ പത്മകുമാർ സർ.
വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെയൊരു സിനിമയുടെ തുടക്കത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ. സിനിമ, പ്രത്യേകിച്ച് മലയാള സിനിമ വലിയ പ്രതിസന്ധിയിലാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ തുടങ്ങുന്ന ഓരോ സിനിമയും എന്നെപ്പോലെ ഞങ്ങളെപ്പോലുള്ള ഓരോ സിനിമാ പ്രവർത്തകരെ സംബന്ധിച്ചും ഒരു വലിയ ഊർജ്ജമാണ്, വലിയ ഇൻസ്പിറേഷനാണ്. സിനിമ ഒരിക്കലും അവസാനിക്കുന്നില്ല, അല്ലെങ്കിൽ സിനിമ തളരുന്നില്ല എന്ന് ധീരമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളിങ്ങനെ പുതിയ പുതിയ പ്രൊജക്റ്റുകൾ മുന്നോട്ട് വരുന്ന വരിക എന്ന് പറയുന്നത് സിനിമ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എല്ലാവർക്കും വളരെയധികം ഊർജ്ജം പകരുന്ന ഒന്നാണ്. തീർച്ചയായും ഷാന്റെ ഈ സിനിമയും ഷാന്റെ മറ്റു സിനിമകളെ പോലെ തന്നെ ഗംഭീരമായി വരട്ടെ, ഒരു ഗംഭീര വിജയമായി തരട്ടെ. മലയാള സിനിമയ്ക്ക് ഒരു പുതിയ ദിശാബോധവും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. എല്ലാവിധ ആശംസകളും ഹൃദയപൂർവ്വം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.
Thank you so very much, sir. Sana Babu sir.
എല്ലാവർക്കും നമസ്കാരം. മലയാള സിനിമയെ ലോക സിനിമ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ മൊത്തത്തിൽ നോക്കിക്കാണുന്ന സമയത്ത് ഓരോ സിനിമയും ആ, പുതിയ പ്രതീക്ഷയോടെ തന്നെയാണ് വരുന്നത്. ആ, ഈ ഷാന്റെ ആ, കഴിഞ്ഞ ഇത് മൂന്നാമത്തെ സിനിമയാണ് ഷാൻ ആ, കേച്ചേരിയുടെ. ആദ്യത്തെ സിനിമകളെല്ലാം അക്കാഡമിക്കലി വളരെയധികം നല്ല അഭിപ്രായങ്ങൾ ഉണ്ടാവുകയും അവാർഡുകൾ കിട്ടുകയും ചെയ്ത സിനിമയാണ്. ഈ മൂന്നാമത്തെ സിനിമ അവാർഡുകളോടൊപ്പം തന്നെ കൊമേഴ്ഷ്യലി അത് വലിയ ഒരു വിജയമാവട്ടെ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ആശംസിക്കാനുള്ളത്. കാരണം ഒരു സിനിമ വിജയിക്കുമ്പോഴാണ് പുതിയ സിനിമകൾ ചെയ്യുമ്പോൾ എത്ര അക്കാഡമിക്കലി നമ്മൾ അക്ലൈംഡ് ആയാലും നമുക്കത് സിനിമ തിയേറ്ററിൽ ഓടുന്നു. ഒരു ഒരു ഏഹ്, സംവിധായകനെ സംബന്ധിച്ചിടത്തോളം നിറഞ്ഞ സദസ്സിൽ അത് തിയേറ്ററിൽ ഓടുന്നു. ഇപ്പോ സത്യ ഏഹ്, സർവമായ എന്ന് പറയുന്ന സിനിമയൊക്കെ വളരെ ഏഹ്, തിരക്കോട് ടിക്കറ്റ് കിട്ടില്ല എന്ന് പറയുന്നത് ഒരു സിനിമാ പ്രേമി എന്ന നിലയിൽ ഒരു സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളെന്നുള്ള ഏറ്റവും സന്തോഷമുള്ള ആ, കാര്യം. ഓരോ സിനിമ വിജയിക്കുമ്പോഴും ഒരു സിനിമാക്കാരൻ എന്നുള്ള രീതിയിൽ സന്തോഷിക്കാറുണ്ട്. അതുപോലെ അല്ലെങ്കിൽ അതേ ആ, അതി അതിനടുത്തെങ്കിലും എത്തുന്ന രീതിയിൽ ഒരു വൻ വിജയമാവട്ടെ എന്നാണ് ഈ അവസരത്തിൽ ആശംസിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു പുതിയ ആ, ആ, പുതിയ കുറെ കുട്ടികൾ ഈ സിനിമയിലേക്ക് വരുന്നുണ്ട്. അവരെല്ലാം പ്രതീക്ഷയും പ്രാർത്ഥനയും ഞങ്ങ ആ, അവരോടൊപ്പം തന്നെ ഞങ്ങൾ ഈ കൂടിയിട്ടുള്ള ഈ മൂന്ന് സംവിധായകരും തീർച്ചയായിട്ടും അതുപോലെ സിനിമാ പ്രേമികളുടെ ഉണ്ടാവുമെന്ന് ആ, ഉണ്ടാവും എന്ന് ഉറപ്പുണ്ട്. എല്ലാ ആ, ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഷാനെ ഞാൻ ആദ്യം കാണുന്നത് എൻ്റെ നാട്ടുകാരൻ തന്നെയാണ്. ഞങ്ങളെ അടുത്തുള്ള ശ്രീകൃഷ്ണ കോളേജ് ഗുരുവായൂർ, അവിടെ ഗ്രൗണ്ടിലാണ് ഷാൻ വർഷങ്ങൾക്ക് മുൻപ് ഞാൻ പരിചയപ്പെടുന്നത്. അദ്ദേഹം അന്ന് മുതലേ സിനിമയാണ് ചർച്ച ചെയ്തിരുന്നത്. ഞാനന്ന് സിനിമയിലുണ്ട്. ഞാൻ ആ സമയത്ത് ലോഹിദാസ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കാലമാണ്. അന്ന് മുതലേ ഷാൻ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യും എന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ അത്രയും വലിയ ആഗ്രഹമുണ്ട്. ശരിക്കും അന്നേ ആഗ്രഹം കണ്ടപ്പോൾ ഞാൻ ഉറപ്പിച്ചായിരുന്നു ഷാൻ ഒരു നല്ല സിനിമാ സംവിധായകനും, എനിക്ക് തോന്നുന്നു നന്നായിട്ട് തിരക്കഥ എഴുതുമെന്ന് തോന്നുന്നു അല്ലേ, കഥ പറയാറുണ്ട് എൻ്റെ അടുത്ത് അന്ന്. ആ നല്ല റൈറ്ററുമായിരുന്നു. അപ്പോൾ ആ ശ്രീകൃഷ്ണ കോളേജിൽ പലപ്പോഴും ചർച്ച വന്ന് പിന്നെ ഒരു ദിവസം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഗാന്ധാരം അല്ലേ, ആ അങ്ങനെ ഒരു സിനിമയാണ് പുള്ളി ആദ്യം ചെയ്തത്. പക്ഷേ എനിക്ക് കഴിഞ്ഞ സിനിമ സ്വച്ഛന്ത മൃത്യു ശരിക്കും സ്റ്റേറ്റ് അവാർഡിൽ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് റൗണ്ട് വരെ എത്തിയൊരു സിനിമയാണ്. എനിക്ക് അതിൻ്റെ ഉള്ളിൽ അഭിപ്രായം കിട്ടിയതാണ്. പ്രത്യേകിച്ച് ശിവജി ഗുരുവായൂർ എന്ന് പറയുന്നൊരു നടന് നല്ല നടനുള്ള അവാർഡ് പോലും കിട്ടേണ്ട അവസാന റൗണ്ടിലെത്തിയ ഒരു സിനിമയായിരുന്നു അത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര അഭിമാനിക്കാം. ഈ സിനിമയിൽ അഭിനയിക്കുന്ന ഓരോ ആർട്ടിസ്റ്റിനെയും അവരുടെ ഏറ്റവും കൂടുതൽ കഴിവുകൾ പുറത്തെടുക്കാനുള്ള കഴിവുള്ള സംവിധായകനെയാണ്, സംവിധായകനോടൊപ്പമാണ് നിങ്ങൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. എന്നും ആശംസിക്കുന്നു. നന്ദി.
Thank you so much. ഇനി നമുക്ക് ആ, പൂജ കർമ്മങ്ങളിലേക്ക് കടക്കാം. അതിനുശേഷം നമുക്ക് ഇവിടെ വന്നിട്ടുള്ള കുറച്ച് വ്യക്തികളെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്.
അദ്ദേഹത്തെ കൂടി വേദിയിലേക്ക് പ്രത്യേകമായിട്ട് ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഒരു സിനിമയുടെ സോൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതിന്റെ കഥ തന്നെയാണ്. അപ്പോ ഇതിന്റെ തിരക്കഥ ഇപ്പോൾ സ്ക്രീൻ പ്ലേ റൈറ്ററിനും ഡയറക്ടറിനും പൂജാരി നൽകുകയാണ്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഒരിക്കൽ കൂടി ഇത് ഏറ്റവും മനോഹരമായിട്ടുള്ള മലയാളികൾ ഓർത്തിരിക്കുന്ന ഒരു സിനിമയായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഈ സിനിമയുടെ ഷൂട്ടിങ്ങിലുടനീളം ഏറ്റവും സ്മൂത്തായിട്ട് പോകുവാനായിട്ട് കൂടെ നമുക്ക് ഈ ഒരു നിമിഷത്തിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. മുമ്പായിട്ട് വന്നിട്ടുള്ള കുറച്ച് വ്യക്തികളെ ആദരിക്കുവാനായിട്ട് ഈ ഒരു നിമിഷം എടുക്കുകയാണ്. ആദ്യം തന്നെ നമ്മുടെ പാട്ടുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് Mister Joshin. Thank you for your effort and thank you, a big thank you for all your support and your amazing work. പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി പത്മകുമാർ സാറിനെ പ്രത്യേകമായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. ഒരു നല്ല കൈയടിയാവാം എല്ലാവരും ചേർന്നിട്ട്. Thank you so very much, sir. Thank you so much, Jasin. Thank you. അടുത്തതായിട്ട് പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി ഏറ്റവും സ്നേഹത്തോടു കൂടി സലാം ബാബു സാറിനെ വേദിയിലേക്ക് സ്വാഗതം നൽകിയ ഒരു ആക്ടറാണ്. Thank you so very much and a big welcome to Malayalam film industry. ഒരു നല്ല കൈയടിയാവാം എല്ലാവരും ചേർന്നിട്ട്. Thank you so very much, sir. Thank you. അടുത്തതായിട്ട് പൊന്നാട അണിയിക്കുന്നതായിട്ടുള്ള അജിച്ചേട്ടനെ പ്രത്യേകമായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു വേദിയിലേക്ക്. Thank you so much. Thank you.
നമ്മൾ സ്വിച്ച് ഓൺ കർമ്മത്തിലേക്ക് കടക്കുകയാണ്. ഒരു സിനിമ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു വലിയ കൂട്ടായ്മയുടെ, വലിയ സ്വപ്നത്തിന്റെ, വലിയ പ്രയത്നത്തിന്റെ ഒക്കെ ഒരു ഫൈനൽ പ്രൊഡക്റ്റ് ആണ് ഒരു സിനിമ തിയേറ്ററിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. സ്റ്റെപ്പ് നമ്മൾ ഇവിടെ ആരംഭിക്കുകയാണ്. സ്വിച്ച് ഓൺ കർമ്മത്തിന് വേണ്ടി ഏറ്റവും സ്നേഹത്തോടെ, ബഹുമാനത്തോടെ വിനോദേട്ടനെ സ്വാഗതം ചെയ്യുന്നു. ഫസ്റ്റ് ക്ലാപ്പിന് വേണ്ടി വേദിയിലേക്ക് എല്ലാവരുടെയും മനസ്സിൽ ഫോർ സ്റ്റോറി ഏറ്റവും രസമായിട്ട് പുറത്തിറങ്ങുന്ന ഒരു മലയാളം ചിത്രമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ ഒരു നിമിഷത്തില് ഇതൊരു നല്ല തുടക്കമാവട്ടെ. ഒരു നല്ല കൈയ്യടി തരാം എല്ലാവരും ചേർന്ന്. Wonderful, wonderful. Thank you so much വിനോദേട്ട. Thank you so much Salam Babu sir. And നമ്മുടെ ഈ കൂടെ ഉണ്ടായിരുന്ന, ഈ ഒരു നിമിഷങ്ങളിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന എല്ലാവരെയും വലിയ സ്നേഹത്തോടു കൂടി, നന്ദിയോടുകൂടി ഓർക്കുകയാണ്. A big big thank you everyone for coming here and making this day even more brighter. And ഒരു ഓൾ the best പറയാനായിട്ടുള്ളത് തീർച്ചയായിട്ടും ഈ സിനിമയിൽ പിന്നണി രംഗത്ത് പ്രവർത്തിക്കുന്നവരും ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്നവരുമായിട്ടുള്ള എല്ലാവരോടും ഒരു ഓൾ the best പറയുകയാണ്. നിങ്ങളുടെ സിനിമാ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായിട്ട് ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നിങ്ങളുടെ സിനിമ സിനിമയുടെ യാത്രയിൽ എണ്ണപ്പെടുന്ന സിനിമയുടെ ഭാഗമായി എന്ന് നിങ്ങൾക്ക് പറയാൻ അഭിമാനിക്കാൻ സാധിക്കുന്ന ഒരു ചിത്രമാകട്ടെ ഇതെന്ന് കൂടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്.
And once again a big thank you everyone. And ഈ ഒരു സപ്പോർട്ട് ഷാനിക്ക് പറഞ്ഞ പോലെ ഇപ്പോ ഈ പൂജയ്ക്ക് വന്ന് നിങ്ങൾ തന്ന സമയവും സപ്പോർട്ടും ഈ എൻറ്റയർ പ്രോസസ്സിൽ ഉണ്ടാകണമെന്നുള്ളത് ആത്മാർത്ഥമായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. വന്നിട്ടുള്ള എല്ലാവർക്കുമായിട്ട് നമ്മൾ സ്നാക്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സോ അതെല്ലാം എൻജോയ് ചെയ്തതിന് ശേഷം എല്ലാവർക്കും മടങ്ങാവുന്നതാണ് എന്നുള്ളത് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. A big thank you. And obviously രണ്ടായിരത്തി ഇരുപത്തി ആറ് വരാൻ പോവാണ്. അപ്പോൾ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ കൂടി അറിയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫോർ സ്റ്റോറിയുടെ വർഷമാകട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്. Thank you everyone.
കുറച്ചുകൂടെ ബാക്കോട്ട് ഇറങ്ങിക്കല്ലേ? ഇവിടെ നോക്കണേ ചേട്ടാ, കുറച്ചുകൂടെ ബാക്കോട്ട് ഇറങ്ങിക്കോ. ക്യാമറ നോക്കണേ. ആ, ഓക്കെ ഓക്കെ.
Arrange ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകമായിട്ട് റിമൈൻഡ് ചെയ്യുകയാണ്. വന്നിട്ടുള്ള എല്ലാവർക്കുമായിട്ട് നമ്മൾ ഫ്രഷ്മെന്റ്സും സ്നാക്സും അറേഞ്ച് ചെയ്തതുമായിട്ട് റിമൈൻഡ് ചെയ്യുന്നു.
ഇല്ല, കുറച്ച് ഇതായിണ്ട്, എന്താ പറയാ, നര വന്നിട്ടുണ്ട്. അത് ജാടക്കല്ലേ?
പുതിയ വണ്ടിയാണ്, അതുകൊണ്ട് രജിസ്റ്റർ ഒന്നും ചെയ്തിട്ടില്ല നമ്പർ വിളിച്ച് പറയാനായിട്ട്.
നീ അങ്ങോട്ട് വിട്ടോ, ഞാനങ്ങ് വരാം. ഇല്ല, കഴിയാറായി. ഇല്ല, ഞാൻ കണ്ടു ഒരാളെ.
കേട്ടോ കേട്ടോ, അവരെ കൊണ്ടോ കൊണ്ടോ. ഇപ്പൊ ഇനി കൊണ്ടോണം. ഏ ശരി. ആ വാ വാ.
അഞ്ചു പേര്.
ഹിന്ദി.